മുംബൈയിൽ നടന്ന മിസ്റ്റർ യൂണിവേഴ്സ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ചാണ് വളാഞ്ചേരി സ്വദേശികളായ ശ്രീഹരിയും ഫാസിലും മാറ്റുരച്ചത്. കാവുംപുറം സ്വദേശി ശ്രീഹരി അറുപത് കിലോ കാറ്റഗറിയിലും പൂക്കാട്ടിരി സ്വദേശി ഫാസിൽ എൺപത് കിലോ കാറ്റഗറിയിലുമാണ് മത്സരിച്ചത്. മറ്റുള്ളവരെ പിന്തള്ളി ബോഡി ബിൽഡിംഗ് അറുപത് കിലോ കാറ്റഗറിയിൽ ശ്രീഹരി സ്വന്തമാക്കിയത് ഒന്നാം സ്ഥാനം. എൺപത് കിലോ കാറ്റഗറിയിൽ വെങ്കല മെഡലാണ് ഫാസിൽ സ്വന്തമാക്കിയത്.
ഡയറ്റ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് എഗ്ഗ്, ചിക്കൻ, പിന്നെ വൈറ്റ് റൈസ്, ഓട്സ്, പിന്നെ പൊതുവേ എല്ലാ വെജിറ്റബിൾസ്, അങ്ങനെ എല്ലാതും ഉണ്ട്. ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഏകദേശം ഒരു നാൽപ്പത് അമ്പത് ദിവസത്തിൻ്റെ അടുത്തായി ഉണ്ടാവും. ഈ ചുരുങ്ങിയ കാലയളവിൽ ഞങ്ങളെ രണ്ടുപേരുടെയും മാക്സിമം ഫോം രണ്ടുപേരും ഞങ്ങളെ കോച്ചുമാർ രണ്ടാളും കൂടെ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ നല്ല ഹാപ്പിയാണ്.
നെസ്കോ എക്സിബിഷൻ സെന്ററിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. മത്സരത്തിൽ താരങ്ങളായ ഇരുവരും പുതിയ നേട്ടം കൈവരിച്ചതിലുള്ള ആത്മസംതൃപ്തിയിലാണ്.
കേരളത്തിൽ നിന്ന് പുറത്തും കേരളത്തിൻ്റെ പുറത്തും പിന്നെ ഇന്ത്യയിൽ വെച്ചിട്ട് ഇരുപത്തേഴ് സ്റ്റേറ്റിൽ നിന്നും ആൾക്കാരുണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരും നമ്മുടെ ജിമ്മിൽ നിന്നുള്ള എല്ലാവരും സുഹൃത്തുക്കളായിട്ട് നല്ല സപ്പോർട്ടായിരുന്നു. രണ്ട് മാഷ്മാരും കൂടിയാണ്, എല്ലാം കൂടി ആയപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. രണ്ടുപേർക്കും മെഡൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം വളരെ വലുതാണ്.
കൃത്യമായ പരിശീലനവും ഭക്ഷണരീതിയും പിന്തുടർന്ന് കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇരുവരും തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയത്. കോച്ചുകളായ വളാഞ്ചേരി ടീം ആർട്ടിലെ അനൂപും ഇസാ മുഹമ്മദും ഇവർക്കൊപ്പം പരിശീലനത്തിലുടനീളമുണ്ടായിരുന്നു.
ഞങ്ങളിപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് Inter University All India gold medal, Mister India silver, Mister Kerala second runner-up ആയിരുന്നു മലപ്പുറം ജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ. അതിൽ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് നമ്മൾ ജിമ്മിൽ നിന്നുള്ള ബിൽഡേഴ്സ് ആയിരുന്നു. മിസ്റ്റർ മലപ്പുറം ഒരു ഫൈവ് ഇയർ ആയിട്ട് ഞങ്ങളെയാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്.
നവംബർ ആദ്യവാരത്തോടെ നടക്കാനിരിക്കുന്ന മിസ്റ്റർ സൗത്ത് ഇന്ത്യ മത്സരത്തിനുള്ള കഠിന പരിശീലനത്തിലാണ് ശ്രീഹരിയും ഒപ്പം ഫാസിലും. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.